ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒക്കെ ഫോണ് നമുക്ക് പലപ്പോഴും നിങ്ങൾക്ക് എപ്പോഴെങ്കിലും മറ്റുള്ളവർ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ മറ്റേ ഫോട്ടോസും വീഡിയോസൊക്കെ മറ്റുള്ളവർ കാണുമെന്നുള്ള പേടി, അല്ലെങ്കിൽ അങ്ങനെ ഒരു എപ്പോഴെങ്കിലും ഒരു സംശയം നില നില എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾ ഈ ഒരു സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ മെയിൽ I ഡിയും പാസ്വേഡും കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ മെയിൽ I D ഏതെങ്കിലും കാരണവശാലും നമ്മൾ എവിടെയെങ്കിലും പോയി ലോഗിൻ ചെയ്യുക, അതിൽ നിന്ന് ലോഗ് ഔട്ട് ആക്കാൻ മറക്കുക, അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും കാരണവശാലും നമ്മുടെ മെയിൽ I ഡിയും പാസ്വേഡും നമ്മൾക്ക് മറ്റുള്ള ആളുകൾക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ ഡാറ്റാസൊക്കെ സിമ്പിളായിട്ട് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ നമുക്കത് എങ്ങനെ നമ്മുടെ മെയിൽ I D വേറെ ഏതെങ്കിലുമൊക്കെ ഡിവൈസുകളിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തതിന് ശേഷം ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൂഗിളിൻ്റെ ഒരു ചിഹ്നം ഉണ്ടാവും. ഈ ഗൂഗിളിലെടുത്ത് കഴി ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇത് ഓപ്പൺ ആയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മെയിൽ I D ഇവിടെ കാണുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് മെയിൽ I D ആണ് വേണ്ടത്? ഇപ്പോൾ നമ്മുടെ ഇതല്ല, ഈ ലോഗിൻ ആയതല്ല, മറ്റ് വേറെ ഏതെങ്കിലും എത്ര മെയിൽ I D ഉണ്ടെങ്കിലും ഇവിടെ ജസ്റ്റ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മെയിൽ I ഡികളൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഏത് മെയിൽ I D ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ മാനേജ് your Google account എന്നുണ്ട്, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വല്പം ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. ഇവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സെക്യൂരിറ്റി എന്നുണ്ട്. ആ സെക്യൂരിറ്റി എന്നുള്ള ഭാഗത്ത് എത്തിയിട്ട് താഴോട്ട് വീണ്ടും ഒന്ന് സ്ക്രോൾ ചെയ്യുക. ഇങ്ങനെ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് your device എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. കണ്ടോ, രണ്ട് സെഷൻ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നുണ്ട് ഈ ഒരു മെയിൽ I D, പിന്നെ ഒരു ഐഫോൺ യൂസ് ചെയ്യുന്നുണ്ട്, ഒരു കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നമ്മളിപ്പോൾ നമ്മളെ ഈ ഒരു ഇമെയിൽ I D ഇത്രയും ഡിവൈസുകളിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഏതെങ്കിലും നമുക്ക് ആവശ്യമില്ലാത്ത, അല്ലെങ്കിൽ നമ്മൾ അറിയാം, ഇതിപ്പം എല്ലാം ഞാൻ അറിയുന്നത് തന്നെയാണ്, ഇതെൻ്റെ ഞാൻ ഉപയോഗിക്കുന്ന ഫോൺ തന്നെയാണ്, ഇത് എല്ലാം ഞാൻ യൂസ് ചെയ്യുന്ന ഫോണായതുകൊണ്ട് എനിക്കിതൊക്കെ അറിയുന്നതാണ്. ഇനി നമ്മൾ അല്ലാത്ത അല്ലെങ്കിൽ നമ്മൾ അറിയാത്ത ഏതെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ മാനേജ് ഓൾ ഡിവൈസ് എന്നിട്ട് എടുക്കുക. അതിനെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിവിടെ കാണിക്കുന്നുണ്ട് ഇപ്പോൾ ഏതൊക്കെയാണ് ഫോൺ നമ്മൾ ഉപയോഗിച്ച ഫോണിൻ്റെ മോഡലടക്കം ഇവിടെ കാണിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ഫോണാണ്. പിന്നെ ഞാൻ എൻ്റെ മുമ്പ് എൻ്റെ അടുത്ത് കയ്യിലുണ്ടായിരുന്നൊരു ഫോണാണ് ഹുവായി പി സ്മാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിപ്പോൾ തൽക്കാ അത് കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുകയാണ്. പിന്നെ എൻ്റെ ഒരു ഐഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ സിസ്റ്റത്തിൽ ഞാൻ യൂസ് ചെയ്യും പി സി. അപ്പോൾ നമുക്കിത് ഏതെങ്കിലും ആവശ്യമില്ലാത്ത നമ്മളറിയാത്ത ഏതെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മളത് ലോഗ് ഔട്ട് സൈൻ ഔട്ട് എന്നുണ്ടാവും. ആ സൈൻ ഔട്ട് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ അറിയാത്തതൊക്കെ ആണെങ്കിൽ, അറിയാത്ത ഏതെങ്കിലും ഡിവൈസുകൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് സൈൻ ഔട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ സൈൻ ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മെയിൽ I D ഒന്നുകൂടി സെക്യൂർ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സെറ്റിങ്സ് ജസ്റ്റ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ ആരെങ്കിലും നമ്മളറിയാത്ത ഏതെങ്കിലും ഡിവൈസിൽ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് ഇത്തരത്തിൽ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.